പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് മജിദ് സെബാസ്റ്റ്യൻ. ഞാൻ വരുന്നത് കോതമംഗലം രൂപത വെളിയച്ചാൽ ഇടവകയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് വിദേശത്തേക്ക് പോകാനായിട്ടാണ്. ഞാൻ 2016 മുതൽ വിദേശത്തേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നു. വിദേശത്തേക്ക് പറഞ്ഞാൽ ഏതെങ്കിലും ക്രിസ്ത്യൻ കൺട്രിയിലേക്കാണ് ഞാൻ പോകാൻ ആഗ്രഹിച്ചത്. അതിനുള്ള കാരണം ഞാൻ ഡൽഹിയിൽ ഞാൻ നേഴ്സാണ്, ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു ചേച്ചി പറഞ്ഞു, ഞാൻ സൗദിക്ക് പോകാനായിട്ടാണ് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരുന്നത് ആദ്യം. ആ സമയത്ത് ആ ചേച്ചി ഒരു ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്തിനാണ് സൗദിക്ക് പോകുന്നത്? സൗദിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പരിശുദ്ധ കുർബാനയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയില്ല. അപ്പം നീ ഒരു ക്രിസ്ത്യൻ കൺട്രിയിലേക്ക് നീ ട്രൈ ചെയ്യുക, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് നീ ട്രൈ ചെയ്യുക എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ആ വർഷം തന്നെ IELTS എഴുതി. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് അത് പെട്ടെന്ന് ട്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഞാൻ Malayalam മീഡിയത്തിലൊക്കെയാണ് പഠിച്ചത്. സോ അത് കഴിഞ്ഞിട്ട് ഞാൻ സൗദിയിൽ പോയി 5 വർഷം ജോലി ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു തവണ OET എഴുതി, IELTS എഴുതി. പക്ഷേ എനിക്ക് റെക്കോർഡ് സ്കോർ കിട്ടിയില്ല. അതിനുശേഷം ആ സമയത്തൊക്കെ ഞാൻ ഈശോയിൽ വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൂടാതെ എൻ്റെ സ്വന്തം വീട്, ഞാൻ ജനിച്ച് വളർന്നത് കുറവിലങ്ങാട് ഇടവകയിലാണ്. മാതാവ് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടെന്ന് വിശ്വസിക്കുന്ന സ്ഥലത്താണ്. അപ്പം മാതാവിൻ്റെ അത്ഭുത ശക്തിയെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്, അനുഭവമുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ സൗദിയിൽ നിന്ന് റിസൈൻ ചെയ്തു. ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ച് തന്നെയാണ് ഞാൻ റിസൈൻ ചെയ്തത്. അതിനുശേഷം ഞാൻ 2-3 പ്രാവശ്യം കൂടി OET എഴുതി എനിക്ക് കിട്ടിയില്ല. അപ്പം എൻ്റെ അടുത്ത് ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് പോയി ഉടമ്പടി എടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനൊപ്പം തന്നെ ഹസ്ബൻഡ് പറഞ്ഞു നീ ഒരു OET സെൻറ്ററിൽ പോയി ട്രെയിനിങ് കൂടെ എടുക്കുന്നത്. അതുവരെ ഞാൻ ഓൺലൈനാണ് പഠിച്ചിരുന്നത്. പക്ഷേ ആ സമയത്ത് എനിക്ക് 6 months പ്രായമായിരുന്നു എൻ്റെ ഫസ്റ്റ് ബേബിക്ക്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാം കൂടെ ചെയ്യാനായിട്ട് പറ്റിയില്ല. ആ പ്രാവശ്യം എഴുതിയപ്പം എനിക്ക് കിട്ടിയ OET score എന്ന് പറയുന്നത് ഏറ്റവും കുറവായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ജോസഫ് അച്ഛനെ കണ്ടു. ഇവിടെ വന്ന് അച്ഛൻ കാശുരൂപം തന്നു. അത് വെച്ച് പ്രാർത്ഥിച്ച് പിന്നെ ഇവിടുന്ന് തന്ന വെഞ്ചിരിച്ച ഉപ്പ്, ഉടമ്പടി തൈലം, കാശുരൂപം ഇതൊക്കെയായിട്ട് ഞാൻ എക്സാം എഴുതാൻ പോയി. എനിക്ക് ലിസണിങ് ആണ് കിട്ടാതിരുന്നത്. അപ്പോഴത്തേക്കും ആ സമയത്ത് ലിസണിങ് എന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ നിന്ന് പോയി. എനിക്കെന്താ അവിടെ ഞാൻ ചെയ്തതെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല.
പക്ഷേ ആ പ്രാവശ്യത്തെ എക്സാമിന് എനിക്ക് required score New Zealand score കിട്ടി. ഞാൻ ന്യൂസിലാൻഡിൽ പോയി. പിന്നെയും എൻ്റെ ജീവിതത്തിലെ പല പല പ്രതിസന്ധികളും ഉണ്ടായി. അതൊക്കെ ഈശോയിൽ വിശ്വാസമർപ്പിച്ച് ഈശോയുടെ കൂടെ ജീവിക്കുവാനായിട്ട് ഈ ഉടമ്പടി എന്നെ കൂടുതൽ ശക്തിപ്പെടുത്തി. അവിടെ ചെന്ന് ഫസ്റ്റ് ജോലി കിട്ടുന്നതിന് കുറച്ച് ആ സമയത്തൊക്കെ ജോബ് ഓപ്പർച്യൂണിറ്റീസൊക്കെ കുറഞ്ഞു വരുന്ന സമയമായിരുന്നു ന്യൂസിലാൻഡിൽ. അത് കഴിഞ്ഞിട്ട് ഈ സമയത്തൊക്കെ ഒത്തിരി പേര് ന്യൂസിലാൻഡിൽ ജോലിക്ക് പോയിട്ട് കിട്ടാതെ തിരിച്ചു വരുന്നുണ്ട്. എനിവേ, ഞാൻ ആ സമയത്ത് ഉടമ്പടിയിൽ ഉറച്ചു നിന്ന് ഈശോയോട് പ്രാർത്ഥിച്ച് എനിക്ക് ഞാൻ വിചാരിക്കാത്ത ഒരു നല്ല ഹോസ്പിറ്റലിൽ എനിക്ക് ജോലി ലഭിച്ചു. അതായത് ന്യൂസിലാൻഡിലെ വെല്ലിംഗ്ടൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എനിക്ക് ജോലി ലഭിച്ചത്. അവിടെ ആകുമ്പോഴത്തേക്കും നമുക്ക് കൂടുതൽ എളുപ്പത്തിൽ പള്ളിയിൽ പോകാനും, ഇപ്പം എനിക്കാണെങ്കിൽ ഞങ്ങൾക്ക് അവിടെ മലയാളി അച്ഛനുണ്ട്, ഒത്തിരി ഇടവാംഗങ്ങളുണ്ട്, എല്ലാ ദിവസവും തന്നെ കുർബാനയുണ്ട്. സൺഡേസിൽ കുർബാനയ്ക്ക് എല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ കുർബാനയ്ക്ക് പോകാറുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള സൗകര്യത്തിലാണ് എനിക്ക് ജോലി കിട്ടിയത്. ജോലി കിട്ടിയതിന് ശേഷവും അവിടെ നമുക്ക് സ്ഥിരമായിട്ട് നിൽക്കണമെങ്കിൽ റെസിഡൻസി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതിന് എനിക്ക് കിട്ടിയ സ്കോർ വെച്ചിട്ട് എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. കാരണം എൻ്റെ റൈറ്റിങ്ങിൻ്റെ സ്കോർ കുറവായിരുന്നു, C+ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അവിടെ വേറൊരു എക്സാം PT എഴുതി. പക്ഷേ PTക്ക് 58 വേണം, എനിക്ക് 56 എഴുതിയിട്ട് കിട്ടുന്നുള്ളൂ. ഇത്രയും പ്രാവശ്യം OET എഴുതി, 3-4 പ്രാവശ്യം PT എഴുതി. എൻ്റെ ഇത്രയും പ്രാവശ്യം നമ്മൾ എഴുതുമ്പോഴത്തേക്കും നമ്മുടെ കോൺഫിഡൻറ്റ് ലെവല് ഉറപ്പായിട്ടും കുറയും. പിന്നെ എനിക്ക് എഴുതാനുള്ളൊരു ഇതില്ല, എൻ്റെ എല്ലാ കോൺഫിഡൻറ്റും പോയി. അങ്ങനെ ഞാൻ ആ സമയത്തൊക്കെ ഉടമ്പടിയിൽ തന്നെയായിരുന്നു. എൻ്റെ ജീവിതത്തിൽ എന്തുവാ പറയുക, ഈശോയോട് കൂടുതൽ അടുക്കുവാനും വിശ്വാസ ജീവിതത്തിൽ കൂടുതൽ ആഴപ്പെടാനുമാണ് അങ്ങനെ ഒരു പ്രോബ്ലം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായെന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുന്നു. കാരണം എനിക്ക് ഉണ്ടായിരുന്ന എൻ്റെ OET score വെച്ചിട്ട് എനിക്ക് ആ റെസിഡൻസി അപ്ലൈ ചെയ്യാൻ പറ്റി. കാരണം അവിടുത്തെ ലോ ഞാൻ അപ്ലൈ ചെയ്ത് വിത്തിൻ 1 വീക്കിൽ ചേഞ്ചായി. അതായത് അവർ റൈറ്റിങ്ങിൻ്റെ സ്കോറ് കുറച്ച് C+ ആക്കി. അങ്ങനെ എനിക്ക് വേറെ എക്സാമൊന്നും എഴുതാതെ ഉള്ള സ്കോർ വെച്ചിട്ട് അവിടുത്തെ റെസിഡൻസ് കിട്ടി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തിന് കോടാനുകോടി നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത്, നാട്ടിലുണ്ടായിരുന്ന സമയത്ത് എല്ലാ ആഴ്ചയിലും എല്ലാ ശനിയാഴ്ചയും ഞങ്ങൾ ഹോസ്പിറ്റലുകളിലൊക്കെ പോയിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. പിന്നെ ഇവിടുന്ന് കിട്ടുന്ന പത്രങ്ങൾ ഹോസ്പിറ്റലിൽ, റോഡരികളിൽ, പിന്നെ വീടുകൾ തോറും കയറി കൊടുക്കുമായിരുന്നു.
പിന്നെ ഫസ്റ്റ് 2 മന്ത്, ആദ്യത്തെ 2 മാസത്തെ ശമ്പളം അർഹതപ്പെട്ടവർക്ക് കൊടുത്തിരുന്നു. പിന്നെ എപ്പോഴും നമ്മുടെ അടുത്ത് ആരെങ്കിലും സഹായം ചോദിച്ചു കഴിഞ്ഞാൽ പറ്റുന്നത് പോലെ സഹായിക്കാറുണ്ട്. അച്ഛൻ്റെ ധ്യാനം എല്ലാ ആഴ്ചയിലും കൂടാറുണ്ട്. ബൈബിൾ വായന കണ്ടിന്യൂ ചെയ്യുന്നു. ഡെയിലി ബൈബിൾ വായിക്കാറുണ്ട് അരമണിക്കൂർ വെച്ച്. പിന്നെ രാവിലത്തെ ഉടമ്പടി പ്രാർത്ഥന ചെല്ലും, കുടുംബ പ്രാർത്ഥന, ഇവയെല്ലാം കണ്ടിന്യൂ ചെയ്തു പോകുന്നു. ദൈവം തന്ന എല്ലാ അനുഗ്രഹത്തിനും നന്ദി പറയുന്നു.
മജിത്തിന് ഒരു ക്രിസ്ത്യൻ കൺട്രിയിലേക്ക് പോകണം എന്നതായിരുന്നു ആഗ്രഹം. പക്ഷേ പരീക്ഷ എഴുതുമ്പോഴൊക്കെ ഫെയിലായി പോകുന്നു. പിന്നെ കഷ്ടപ്പെട്ട് പിന്നെയും പഠിച്ചൊക്കെ എഴുതുമ്പോഴും ആവശ്യമായിട്ടുള്ള സ്കോർ ലഭിക്കുന്നില്ല. അതായത് മെറിറ്റില്ല എന്നുള്ളതാണ്. എഫേസ്യസ് 2:8, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഇവിടെ ശരിയായിട്ടുള്ള ആവശ്യമായിട്ടുള്ള സ്കോർ ലഭിച്ചിട്ടില്ല എങ്കിലും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ രാജ്യത്തിലെ നിയമം തന്നെ മാറ്റിക്കൊണ്ട് ഇവരെ ദൈവം സഹായിക്കുകയാണ്. ആ സമയത്ത് ആ കുറഞ്ഞ സ്കോർ മതി അപ്ലൈ ചെയ്യാനെന്ന് പറയുന്നു. അങ്ങനെ ആഗ്രഹിച്ചത് ഉടമ്പടിയിൽ നിയോഗം വെച്ചത് സാധിച്ചു കിട്ടുകയാണ്. നമ്മൾക്കും ഇതേപോലെ മെറിറ്റില്ല എന്ന് പറഞ്ഞ്, കഴിവില്ല എന്ന് പറഞ്ഞ്, സാധ്യതയില്ല എന്ന് പറഞ്ഞ് നമ്മൾ വിഷമിക്കുമ്പോഴൊക്കെ പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ ദൈവത്തിൻ്റെ കൃപയാൽ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്ന സ്ഥലത്തേക്ക് ദൈവം നമ്മളെ എടുത്തുകൊണ്ടുപോവുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.